കുഞ്ഞാഞ്ഞേ കുഞ്ഞാഞ്ഞേ കുട്ടിമാങ്കുഞ്ഞാഞ്ഞേ, ഇക്കിന്റെ ഉണ്ണിക്കൊരു കുഞ്ഞുണ്ട കൊണ്ടാടാ. കുഞ്ഞാഞ്ഞേ കുഞ്ഞാഞ്ഞേ കുട്ടിമാങ്കുഞ്ഞാഞ്ഞേ, ഇക്കിന്റെ ഉണ്ണിക്കൊരു കുഞ്ഞുണ്ട കൊണ്ടാടാ. അപ്പുള്ള കാലത്ത് ഞാൻ അച്ഛനെയും കാത്തിരിക്കോ, അച്ഛൻ വരുമ്പോയിക്ക് കുഞ്ഞുണ്ട കൊണ്ടോരോ. അച്ഛള്ള കാലത്ത് ഞാൻ അച്ഛനെയും കാത്തിരിക്കോ, അച്ഛൻ വരുമ്പോയിക്ക് കുഞ്ഞുണ്ട കൊണ്ടോരോ. അച്ഛൻ മരിച്ച പിന്നെ പോണ ഞാനുണ്ടിട്ടില്ല, അമ്മ മരിച്ച പിന്നെ കണ്ണീരും തോർന്നിട്ടില്ല. അച്ഛൻ മരിച്ച പിന്നെ പോണ ഞാനുണ്ടിട്ടില്ലോ, അമ്മ മരിച്ച പിന്നെ കണ്ണീരും തോർന്നിട്ടില്ല. കണ്ണില് വെള്ളം നിറച്ച് കരഞ്ഞിരിക്കണ്ട, വെള്ളമപ്പുള്ളില്ല നല്ലൊരു കുപ്പായം തുന്നിത്തരാ. കണ്ണില് വെള്ളം നിറച്ച് കരഞ്ഞിരിക്കണ്ടോ, വെള്ളമപ്പുള്ളില്ല നല്ലൊരു കുപ്പായം തുന്നിത്തരാ. കുഞ്ഞാനേ കുഞ്ഞാനേ കുട്ടിമാങ്കുഞ്ഞാനേ, ഇക്കിന്റെ ഉണ്ണിക്കൊരു കുഞ്ഞുണ്ട കൊണ്ടാടാ. ഇക്കിന്റെ ഉണ്ണിക്കൊരു കുഞ്ഞുണ്ട കൊണ്ടാടാ. ഇക്കിന്റെ ഉണ്ണിക്കൊരു കുഞ്ഞുണ്ട കൊണ്ടാടാ.